വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിന് ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ കുടുംബത്തിൽ സന്തോഷവും സുഖവും ധനധാന്യ സമ്പത്തുക്കളുടെ നേട്ടങ്ങളും ഭക്ഷണസുഖവും വസ്ത്ര ആഭരണാദി ലാഭങ്ങളും ഒക്കെ ഉണ്ടാകും. കുടുംബജീവിതം വളരെ സന്തോഷത്തോടു കൂടി നയിക്കാൻ കഴിയും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ലഭിക്കും. ധനപരമായിട്ടുള്ള പലവിധ ഉയർച്ചകളും ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഏത് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ആ തൊഴിൽപരമായിട്ടുള്ള പല നേട്ടങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ നന്നായി അനുഭവിക്കാൻ കഴിയും. ശത്രുക്കളെ ജയിക്കാനൊക്കെ കഴിയും. മത്സര പരീക്ഷാ വിജയം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായൊരു സമയം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനപരമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ഈ വർഷം ആദ്യ പകുതിയിൽ തന്നെ വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വർഷ ആരംഭത്തിൽ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. രോഗികൾക്കൊക്കെ രോഗശമനമുണ്ടാകും. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റി പോലുള്ളവ കൂടുതലായിട്ട് ഈ രാശിക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അവയൊക്കെ ശമനമുണ്ടാകും. വർഷമധ്യത്തിന് ശേഷം ചിലവുകളും യാത്രകളുമൊക്കെ വേണ്ടതായിട്ട് വരും. വിവാഹപ്രായക്കാർക്ക് വർഷമധ്യത്തിന് ശേഷം വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ടാകും. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരികയും ചെയ്യും. വർഷമധ്യത്തിന് ശേഷം സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയമുണ്ടാകും. വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷാവസാനം സമയം വളരെ അനുകൂലം തന്നെയാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവുണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.